എൻ്റെ ഗാനം ഏറ്റവും സൂപ്പർ ഹിറ്റ് ഗാനമായിരുന്നു. മറ്റേ സുലേഖ മൻസിലെ ഹാലാകെ മാറുന്നേ ഹാലേതാ, ആ പാട്ടൊക്കെ ഞാൻ പാടിയതാ. ചെമ്പാവ് പുന്നില്ലിൻ ചോറോ, ഈ ഗാനം ഞാൻ പാടിയതാ. കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞ കുളിരണമാടത്ത് കറുത്തരാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം, ഈ ഗാനമൊക്കെ ഞാൻ പാടിയതാണ്. തെന്തിനം തെന്തിനം താരോ തക തെന്തിനം തെന്തിനം താരോ തെന്തിനം തെന്തിനം താരോ തക തെന്തിനം തെന്തിനം താരോ. ഈ ഗാനം പാടുന്നതിന്റെ മുമ്പ് ഒരു ഡയലോഗുണ്ട്, അത് ബിജിപാലാണ് പറഞ്ഞിട്ടുള്ളത്, ബിജിപാലിന്റെ ശബ്ദത്തിലാണുള്ളത്. വേണ്ടത് വേണ്ടപ്പോ തോന്നിയില്ലെങ്കിൽ വേദനിക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വേണ്ടത് വേണ്ടപ്പോ പറഞ്ഞില്ലെങ്കിൽ, വേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളാണത് വേദനിക്കേണ്ടി വരുന്നതേ. അപ്പോ ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോ അങ്ങനെ ഉള്ളൊരു പിന്നെ ആ വിഭാഗത്തിന് യാതൊരു ഗതിയില്ലാത്ത, അപ്പൊ എൻ്റെ ഈ വീട് എൻ്റെ ഭർത്താവിൻ്റെ വീടാണത്, എൻ്റെ വീടല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ വെച്ചാൽ ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയല്ല, ഞാൻ തൃശ്ശൂരാണ് ജനിച്ചു വളർന്നത്. ഞാൻ കല്യാണം കഴിച്ച് ഇവിടെ വന്നിട്ടുള്ളതാണ്. ഈ ഇൻഫ്രാസ്ട്രക്ചർ കണ്ടിട്ട് എന്നെ അടയാളപ്പെടുത്താൻ പാടില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. അവരെൻ്റെ ആത്മസഹോദരങ്ങളാ. അവർക്ക് വേദനിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കപ്പോ മറുപടി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
വേദിയിൽ തന്നെ സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
അതെ
ഒപ്പം തന്നെ രാധാകൃഷ്ണൻ MP-യും താങ്കൾ പ്രതിഷേധം അറിയിച്ചവരെ അഭിനന്ദിച്ചു.
അതെ അല്ലേ, ഞാൻ ഇതൊന്നും കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ സജി ചെറിയാൻ പറഞ്ഞത് ഞാൻ അപ്പം തന്നെ കേട്ടു. അതെനിക്ക് വലിയൊരു പിന്നെ സമാധാനം തോന്നി.
ഇതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമേ, ഇത്തരമൊരു പരാമർശം ഉണ്ടായപ്പോൾ അതുപോലൊരു വേദി, ആ വേദിയിൽ ഒരു ഒറ്റപ്പെട്ട ശബ്ദം മാത്രമാണ് കണ്ടത്, അത് പുഷ്പവതിയുടെയാണ്. ബാക്കിയെല്ലാം അത് അവിടെ ഇരുന്ന സദസ്സ് മുഴുവനും അടൂർ ഗോപാലകൃഷ്ണനെ കൈയടിച്ച് പാസ്സാക്കുക ചെയ്തു.
നിശബ്ദതയാണ് എല്ലാ പിന്നെ എന്താ പറയുക അതീശ ശബ്ദങ്ങളെയും വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നിശബ്ദത പാലിക്കാൻ പാടില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ പറയണം.
ഈ പുരോഗമനം പറയുന്ന ആ സിനിമാ പ്രവർത്തകർ ഇരുന്ന വേദിയിലാണ് സംഭവിക്കുന്നത് ഓർക്കണം.
അതെ,
പുരോഗമനം പറയുന്ന സിനിമാ പ്രവർത്തകർ ഇരുന്ന വേദിയിൽ സംഭവിക്കുമ്പോൾ ആ പുരോഗമനം പറഞ്ഞവരാണ് ഇത്തരത്തിലൊരു സ്ത്രീത്വത്തെ അല്ലെങ്കിൽ സ്ത്രീ അധിക്ഷേപിക്കുന്ന ജാതി അധിക്ഷേപം നടത്തുന്ന ഒരു സദസ്സിൽ കൈയടിച്ച് പാസ്സാക്കിയത്.
പിന്നെ അതെ അതെ, അതൊരു ഫാക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷെ വേദിക്ക് പുറത്ത് ഒരുപാട് ആളുകൾ ഇതിനെതിരെയായിട്ട് ഇപ്പൊ നിങ്ങളെ ഇത്രയും ആളുകൾ ഇവിടെ വന്നത് തന്നെ അവരുടെ പ്രതിഷേധം കാരണല്ലേ? അപ്പോ ആർക്കാണ് കൂടുതൽ സപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങള് പിന്നെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഒത്തിരി ആളുകൾ എന്നെ ടാഗ് ചെയ്തിട്ട് അഭിവാദ്യം അർപ്പിച്ചിട്ടും ഒപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ടും ഒക്കെ പക്ഷെ ആരെങ്കിലും ഒപ്പം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ എൻ്റെ പ്രതികരണം. ഞാൻ വളരെ ജെന്യൂനായിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടിട്ടുള്ള എൻ്റെ രാഷ്ട്രീയ ബോധം കൊണ്ടും ഒക്കെയാണ് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. പെട്ടെന്നൊരു പുഷ്പവതി പറയുന്ന ഒരു അഭിപ്രായമല്ല. ആ പുഷ്പവതി രൂപപ്പെട്ടത് വളരെ കഠിനമായ ജീവിത വഴിയിൽ കൂടി ഒരുപാട് തടസ്സങ്ങളെ മറികടന്നുകൊണ്ട് ഒരു ഗായിക എന്നുള്ള നിലയിലെ ഒരു സീറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗായികയാണ് ഞാൻ. അപ്പൊ ആ ഒരു നിലയിൽ നിന്നുകൊണ്ടാണ് സംഗീത നാടക അക്കാദമിയുടെ ഒരു പ്രതിനിധിയായിട്ട് ഞാൻ അവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട് അവസരങ്ങൾ ഉണ്ടാകാൻ. ഒരുപാട് കിലോമീറ്ററുകളോളം സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട് ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ പോലെയാ. അപ്പൊ ഇത്രയും നമ്മള് ആ അനുഭവത്തിന്റെ ഒരു ചൂട് എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഈ സിനിമ സംവിധായകർക്ക്, പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിലുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കും അത്.
ഈ അടൂർ ഗോപാലകൃഷ്ണൻ,
ചില ആളുകൾക്ക് വാക്കുകൾ ഉണ്ടാവില്ല. അപ്പൊ അവരുടെ വാക്കായിട്ട് ഞാൻ എൻ്റെ വാക്ക് ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ.
ഈ അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുടെ ഭാഗത്തുണ്ടാകുന്നത് ആദ്യത്തെ സമീപനമല്ല. നമുക്കറിയാം, വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു സംഭവം നേരത്തെ ഉണ്ടായിട്ട് ഞാനത് കടക്കുന്നില്ല, മനസ്സിലായിക്കാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അന്നും അദ്ദേഹം എടുത്ത നിലപാട് ഇത് തന്നെയാണ്. ഇന്നും ഒരു പൊതുസഭയെ അഭിമുഖീകരിച്ച് സംസാരിക്കുമ്പോഴും അദ്ദേഹം പറയുന്ന നിലപാട് ഇത് തന്നെയാണ്. എന്താ അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള വ്യക്തിയിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതോ
അതാ ഞാൻ പറഞ്ഞത്, അത് കണ്ടീഷൻ ചെയ്തു വെച്ചിട്ടുള്ളൊരു മൈൻഡ് സെറ്റാണ്. അത് മാറിയിട്ടില്ല, അത് മാറാൻ പറ്റുന്നില്ല അവർക്ക്. അവരോട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പക്ഷേ ഇത് പൊതുസമൂഹത്തിന്റെ മുമ്പില് ഒരു പിന്നെ പിന്നെ ജനപ്രതിനിധികൾ വന്നിരിക്കുന്ന ഒരു നിയമസഭാ മന്ദിരത്തിന്റെ ഉള്ളില്, നമ്മുടെ നിയമസഭാ മന്ദിരത്തിന്റെ ഉള്ളില് നിന്നുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയുമ്പോ തെറ്റാണെന്ന് പറയേണ്ടി വരികയാണത്.
അല്ല, ഇന്നത്തെ
എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ, അല്ലാണ്ട് എനിക്ക് വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല ഞാനത്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. എങ്ങനെയാ മുന്നോട്ട് നിയമപരമായി പോകുന്നുണ്ടോ?
ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഭയങ്കര രസമോ? ആരാണ് അവരാരാണ്, ആ സ്ത്രീ ആരാണ്, എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഭയങ്കര
അല്ലിപ്പൊ പരിചയപ്പെട്ടല്ലോ, ഇപ്പൊ നല്ല രീതിയിൽ പരിചയപ്പെട്ടല്ലോ. എനിക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സിനിമാ സംവിധായകനാണ്. വളരെ നല്ല സിനിമകളൊക്കെ, വിധേയനും അതിലും ഇപ്പം മമ്മൂട്ടി മോഹൻലാലിനെയൊക്കെ വെച്ച് നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു വലിയ കലാകാരനാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വിഷയങ്ങളൊക്കെ ഒന്ന് പഠിച്ച് ഈ അരികുവൽക്കരിക്കപ്പെട്ടുള്ള മനുഷ്യരുടെ ജീവിതം അഭ്രപാളികളിൽ കൊണ്ടുവരാനും കൂടി അദ്ദേഹം ഒന്ന് ശ്രമിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ,
ഒരു വലിയ കാലം സിനിമാ ജീവിതമുണ്ട്. 2001 തോന്നുന്നു നമ്മൾ റിലീസ് ചെയ്തെന്ന് തോന്നുന്നു, അല്ലെ?
അതെ
2001 തൊട്ട് 2025 വരെ ഏകദേശം ഒരു 20 വർഷത്തിന് മുകളിലേക്കുള്ളൊരു വലിയ കലാസപര്യയാണ്.
അതെ.
അവിടെ പുഷ്പവതിയുടേതായിട്ടുള്ള പാട്ടുകൾ വന്നത് വിരലിൽ എണ്ണാവുന്ന പാട്ടുകൾ മാത്രമാണ്.
ഒരു 10 ഞാൻ തുടക്കത്തില് കാത്തു കാത്തൊരു മഴയത്താണ് ആദ്യം ഹിറ്റായത്.
ഞാൻ ആണ്
പിന്നെ അപ്പൊ നമ്മൾ വിചാരിക്കും ഓ ഇനി ഒരുപാട് അവസരങ്ങൾ വരുന്ന, പല ഹിറ്റുകൾ ഉണ്ടാകുമ്പോഴും പിന്നീട് ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതും ഈ ഒരു കാറ്റഗറൈസ് ചെയ്തതിന്റെ ആണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനൊക്കെ സാമൂഹികമായിട്ടുള്ള വശങ്ങളുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ഹൃദയവിശാലതയും കൂടെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഓക്കെ.
ഇപ്പോൾ ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട മറുപടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഏതായാലും പുഷ്പവതി വളരെ കൃത്യമായി തന്നെ അവർ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു തന്റെ രാഷ്ട്രീയം എന്താണ്, താൻ ഏത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരിച്ചത്. ഒപ്പം തന്നെ അതിൽ ഏറ്റവും രസകരമായ കാര്യം അവർ ആ പാട്ടുകൾ പാടിയത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം അടൂർ ഗോപാലകൃഷ്ണൻ ചോദിച്ചത് അവരാരാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ വേദിയിൽ വന്നത് എന്നാണ്. അതിനാണ് കൃത്യമായ മറുപടി താൻ പാടിയ പാട്ടുകളടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് തന്റെ രാഷ്ട്രീയ ബോധ്യം പറഞ്ഞുകൊണ്ട് പുഷ്പവതി നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള മനോഹരമായ മറുപടികളൊക്കെ